മൂന്നര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. കുട്ടി ലൈംഗിക പീഡത്തിന് പീഡനത്തിന് ഇരയായിരിക്കുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവാണ് കുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അമ്മ കുട്ടിയെ വലിച്ചെറിഞ്ഞാണെന്ന്, പുഴയിലേക്ക് വലിച്ചെറിഞ്ഞാണെന്നുള്ള വിവരങ്ങളും വന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ വലിയ ദുരൂഹത ഉടലെടുത്തിരിക്കുകയാണ്. അതായത് ഈ പീഡനം നടന്നിരിക്കുന്നു. പീഡനം അമ്മ അറിഞ്ഞില്ലേ? സ്വാഭാവികമായിട്ടും മൂന്നര വയസ്സുകാരിയാണ്. മൂന്നര വയസ്സുകാരിയാവുമ്പോൾ ഉറപ്പായിട്ടും കുട്ടികളെ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വിളിച്ചു പറയും. കുട്ടികൾ പറയും, എന്നെ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കുട്ടി പറയും. കുട്ടിക്ക് ഈ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നോ അതിൻ്റെ ഗൗരവം എന്താണെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ കുട്ടിക്ക് അബ്നോർമലായിട്ടുള്ള എന്ത് കാര്യം കുട്ടികളുടെ മുന്നിലേക്ക് വന്നാലും കുട്ടികൾ അത് മറ്റുള്ളവരോട് പറഞ്ഞിരിക്കും. അത് കുട്ടികളുടെ പ്രകൃതത്തിലുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അമ്മ ഇതറിഞ്ഞിട്ടുണ്ടോ, അച്ഛൻ അറിഞ്ഞിട്ടുണ്ടോ, മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടോ, ഈ സ്ത്രീ കുട്ടിയെ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ വന്നിട്ട് അങ്ങനെ വരുമ്പോൾ ഇത് കുട്ടിയുടെ അച്ഛൻ്റെ അമ്മ കുട്ടിയെ സംരക്ഷിക്കുന്ന സ്ത്രീയാ, അവരെ അപ്പോൾ ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? അവരറിഞ്ഞിരിക്കാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ ഈ പീഡന വിവരം വീട്ടുകാരറിഞ്ഞിരുന്നോ? ഇത് ബന്ധുവായതുകൊണ്ട് ഒരു പക്ഷേ ഇയാളെ സംരക്ഷിച്ചതാണോ? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. വലിയ അന്വേഷണം ഇതിൻ്റെ പിന്നിൽ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ അറിയുന്നത് തന്നെ പോലീസ് അത്തരത്തിലൊരു അന്വേഷണം നടത്തിയതുകൊണ്ടാണല്ലോ.
അതെ,
അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു
ശരീരത്തിൽ കണ്ട മുറിവുകൾ വെച്ചിട്ട് ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേരത്ത് അവർ കൂടുതൽ പരിശോധനയിലേക്ക് കടന്നതാണ്.
പോസ്റ്റ്മോർട്ടം, അതെ, അല്ല അതിൻ്റെ ഒരു റൈറ്റ് ശരിയായ രീതിയിലുള്ളൊരു അന്വേഷണം നടന്നതുകൊണ്ടാണല്ലോ ഇപ്പം ഈ ബന്ധുവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്.
അതെ,
നമ്മളറിയുന്നതും അങ്ങനെയാണ്, അല്ലാതെ വേറെ ആരെങ്കിലും വെളിപ്പെടുത്തിയിട്ടല്ല നമ്മൾ അറിയുന്നത്. അപ്പോൾ അതൊരു ശരിയായ രീതിയിലാണ് അതിൻ്റെ അന്വേഷണം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബങ്ങളിൽ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികളും സുരക്ഷിതരല്ലാത്ത ഒരു സാഹചര്യം kerala ത്തിൽ ഇപ്പം ഉണ്ട്. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കുറേ നാൾ നമ്മൾ ആ വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയവുമാണ്. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ പോവുകയാണ്. അതിൻ്റെ ഒരു സ്വഗൗരവം എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകൾക്കുണ്ടാവണം. അതിന് ഞാൻ ഈ കുറേ നാളുകളായിട്ട് ഇതിൽ പറഞ്ഞ സുപ്രീം കോടതിയുടെ മുൻകൈയിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇതുപോലുള്ള ഒരു അവയർനെസ്സിനും ലീഗൽ സർവീസ് അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിന് വലിയ രീതിയിലുള്ള ഫണ്ട് മാറ്റി വെച്ചതാണ്. അതായത് ആർക്കും വന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കാവുന്ന, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാവുന്ന ഒരു സെൻറ്റേഴ്സ് ആരംഭിക്കണം എന്ന് പറയുന്നത്. kerala ത്തിൽ അത് എത്ര സ്ഥലത്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണക്കൊന്നുമില്ല. കുറേ സ്ഥലത്തൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചു. നം ഞങ്ങൾ എന്നെ പോലുള്ള ആളുകളൊക്കെ പല സ്ഥലത്തും ഇത് ആവശ്യപ്പെട്ടെങ്കിലും ഇത് കറക്റ്റായിട്ട് നടന്നില്ല. എന്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കണം എന്ന് പറയണമെന്ന് വെച്ചാൽ ഈസിലി ആക്സസ് ആണ്. ഒരാൾക്ക് ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു കുട്ടിക്കുണ്ടാവുന്ന വിഷയമോ പറയാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതേസമയം അവിടുത്തെ മറ്റേ അംഗൻവാടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, സി ഡി എസ് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഈ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം ഈ സ്കൂള് പോലെ തന്നെ. ഇപ്പം സ്കൂളിൽ എത്തിപ്പെടുന്ന കാലം ഉണ്ടല്ലോ, അഞ്ചു വയസ്സ് വരെ കുട്ടികൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അറിയുന്ന അമ്മമാർ, അമ്മമാർക്ക് വലിയ റോള്. ഞാനിപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അറിഞ്ഞിട്ട് മൂടി വയ്ക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവർ ചെയ്യുന്നത് ഭയങ്കര ക്രിമിനൽ കുറ്റമാണ്. കാരണം അവ എന്താ അത് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ബന്ധുക്കൾ തന്നെയായിരിക്കും ഈ വിഷയങ്ങൾ വന്നിരിക്കുന്നത്.
അതെ,
അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടി, കാരണം അത്തരം ആളുകൾ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണം. ഇപ്പം നമ്മുടെ വാളയാർ കേസിൽ അമ്മൂമ്മ അല്ലെങ്കിൽ അമ്മ, ഇതെന്തിനാണ് ഈ ഈ കുട്ടികൾക്ക് സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ടാകുന്നു പല ആളുകളിൽ നിന്ന്, അത് ബന്ധുക്കളായിട്ടുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ട് അവരത് മറച്ചു വെച്ചു. മറച്ചു വെച്ചിപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു ചെയ്യരുത് വരരുത് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും അത് അവരുടെ ഡ്യൂട്ടി എന്തായിരുന്നു? അവർ പോലീസിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ മെമ്പറോട് പറയുകയോ അല്ലെങ്കിൽ സ്കൂളിൽ പറയുകയോ ഒക്കെ ചെയ്യണം. അത് അതുവഴി പോലീസിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ് അതിൽ ചെയ്യേണ്ടത്. അപ്പം അത് പറയാതെ അത് മൂടി വെച്ചു എന്ന് പറഞ്ഞതിലാണ് ഇപ്പോൾ അമ്മയ്ക്കെതിരായിട്ട് പോക്സോ കേസ് അനുസരിച്ച് കേസ്, അതായത് പോക്സോ കേസ് പ്രകാരം ആരെങ്കിലും ഈ വിവരം അറിഞ്ഞാൽ അത് അറിയിക്കണം എന്ന് പറയുന്നതാണ്. ഇപ്പം ഈ കുട്ടി മരിച്ചപ്പോഴല്ലേ, ഈ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഇപ്പം ഈ സെക്ഷൽ അബ്യൂസ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്.
അറിഞ്ഞു. അതെ,
അപ്പം ഇതിൻ്റെ വിഷയം തീർച്ചയായിട്ടും ഈ സെക്ഷൽ അബ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഈ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഒന്നുകിൽ ഈ ചെയ്ത ആൾക്കും ഈ സ്ത്രീക്കും അതിൻ്റെ ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കുട്ടികളുടെ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇത്തരം സർക്കാരിന് ഇതിലൊരു സത്യത്തിലൊരു സംവിധാനമില്ല. കേന്ദ്ര ഗവൺമെൻറ് ചില സന്ദർഭങ്ങളിൽ സ്കീമുകൾ കൊണ്ടുവരും സംസ്ഥാനങ്ങളിൽ. ആ അതനുസരിച്ച് ആ സ്കീം നടപ്പിലാക്കുന്നതിന് വേണ്ടി വളണ്ടറി സംഘടനകളെ ഉത്തരവാദിത്തപ്പെടുത്തും. ഇപ്പം ഈ കാക്കനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു ജുവനൽ ഹോമുണ്ട്, എല്ലാ ജില്ലകളിലും അതിൻ്റെ ജുവനൽ ഹോമുണ്ട്. ഈ ജുവനൽ ഹോമിലാണ് സെക്ഷൽ അബ്യൂസിന് വിധേയരാകുന്ന കുട്ടികളെ കൊണ്ടുപോയി ആക്കുന്നത്. അവർ അത്യാവശ്യം മെച്ചപ്പെട്ട രീതിയിലൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ വരുന്ന കുട്ടികൾ തന്നെയായിരിക്കും ഈ ജുവനൽ ഹോമിൽ വന്ന് ആരുമില്ലാതെ, പറയാനാളില്ലാതെ.
അവിടെ ഉള്ളത് ഈ child with conflict of law എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്.
അതെ അതെ ചൈൽഡ് കോൺഫ്ലിക്റ്റ് വിത്ത് ലോ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വല്പം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് അവിടെയുള്ളത്. ആ ആളുകളുടെ ഇടയിലേക്കാണ് സെക്ഷൽ അബ്യൂസിന് വിധേയമാകുന്ന നിരപരാധികളായിട്ടുള്ള കുട്ടികളെ കൊണ്ടുപോയി ആക്കുന്നത്. അവർക്ക് പിന്നെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഐഡിയയും ഇല്ലാത്ത ഒരു രീതിയാണ്. അവിടെ നിന്ന് എത്ര പേര് പഠിച്ച് ഉയർന്ന് പോരുന്നുണ്ടെന്ന് നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ എപ്പോഴും ആവശ്യപ്പെടുന്നൊരു കാര്യം, നമ്മളിപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരൊക്കെ വന്നപ്പോൾ നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിട്ട് പല ആളുകളോടും നമ്മൾ സംസാരിച്ചതാണ്. ഈ ജുവനൽ ഹോമിൽ സെക്ഷൽ അബ്യൂസിന് വിധേയമാകുന്ന കുട്ടികളെ അവർക്ക് കുറച്ചും കൂടി മാനസികമായി വള വളരാൻ കഴിയുന്ന, അവരെ ഈ നേരിട്ട മെൻ്റൽ ട്രോമയിൽ നിന്ന് ഇപ്പം സുനിത എന്ന് പറഞ്ഞ ഒരു സുനിത എന്ന് പറഞ്ഞൊരു വളണ്ടറി സംഘടനയിലെ ലീഡർഷിപ്പിലിരിക്കുന്ന അവർ ചെയ്യുന്ന പരിപാടി എന്താ? അവർ സെക്ഷൽ അബ്യൂസിന് വിധേയരാകുന്ന കുട്ടികളെ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെ അവർ പഠിപ്പിച്ച് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ തൊഴിൽ ചെയ്ത് അവർക്കൊരു സാമൂഹ്യമായി വളരാനായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ചില ആളുകളെ പൂർണ്ണമായി അച്ഛനും അമ്മയും അല്ല ഇതിനൊന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും മാറ്റി അവർ ഇപ്പോൾ ജുവനൈൽ ഹോമിൽ നമ്മൾ കൊണ്ടു നിർത്തുകയാണ്. ഇനി ഒരു കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും അവരെ അങ്ങനെ കൊണ്ടു നിർത്തും. ഈ കുട്ടികൾ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരാളും ശ്രദ്ധിക്കുന്നില്ല, അതിനൊരു പരിശോധനയില്ല. ഈ സാമൂഹ്യക്ഷേമ വകുപ്പാണോ അതോ ആരോഗ്യ വകുപ്പാണോ, ഇപ്പം രണ്ടും കൂടി സ്പ്ലിറ്റ് ചെയ്താണ് കൊടുത്തേക്കണത്. രണ്ട് മന്ത്രിമാർക്കാണ് ഇതിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ kerala ത്തെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ചൊന്നും യാതൊരു തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു അവലോകനമോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ എല്ലാ കാലത്തും കുട്ടികൾ അത്തരത്തിലുള്ള സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയമായിട്ടുണ്ടായിരിക്കും നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷേ ഇന്നിപ്പോൾ kerala ത്തെ സംബന്ധിച്ച് സെക്സ് എന്ന് പറയുന്നത് പരിപൂർണമായി മൂടി വയ്ക്കപ്പെടുന്ന ഭയങ്കരമായ സെക്ഷൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ഈ സബ്ജക്റ്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, ഒരു ലീഗലൈസ്ഡ് സംവിധാനം ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച്. അങ്ങനെയാവുമ്പോൾ കുട്ടികൾക്ക് നേരെയുള്ള സെക്ഷൽ അബ്യൂസ് കുറയും. കുട്ടികൾ ഇപ്പോൾ കാരണം അവരുടെ ബയോളജിക്കലായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗം കൂടി ആയിട്ടാണ് ഈ പല പുരുഷന്മാർ ഈ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ, അത് ആ ഞാൻ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പറയണേക്കെ ആൺകുട്ടികൾ വലിയ രീതിയിൽ പീഡനത്തിന് വിധേയമാകുന്നു എന്ന് പറയുന്നത്. അപ്പം ഇത് കൺട്രോൾ ചെയ്യണം. അപ്പം ഇതൊന്നും ഞാൻ സമൂഹം വികസിക്കുമ്പോൾ നമുക്ക് റോഡുകളും തോടുകളും പാലങ്ങളും മാത്രമല്ല, മനുഷ്യരുടെ വികാസം കൂടി ഉണ്ടാവുന്നുണ്ട്. മനുഷ്യൻ്റെ നീഡ് വർദ്ധിക്കുന്നുണ്ട്. ആ നീഡുകളെ കൂടി അഡ്രസ്സ് ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സർക്കാരുകൾക്ക് സംവിധാനം ഉണ്ടാകണം. എങ്കിലേ ആരോഗ്യകരമായിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവുള്ളൂ. അതിന് ഈ സെക്ഷൽ ആരോഗ്യം എന്ന് പറയുന്നത്, ലൈംഗിക ആരോഗ്യമുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.